അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിനി നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ മക്കളുടെ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ഫിഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മറ്റുള്ള വിഷയങ്ങളുടെ വീഡിയോസെല്ലാം ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം കണ്ടു പഠിക്കുക. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ശരി അടയാളപ്പെടുത്തുക. നമുക്കിവിടെ അഞ്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെയും ഉത്തരങ്ങൾ മൂന്ന് ഓപ്ഷൻസ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അതിൽ കറക്റ്റായിട്ടുള്ള ഉത്തരം മാത്രം നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിന് നേരെ ശരി ശരി അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ സുന്നത്ത്, കറാഹത്ത്, ജായിസ്. എന്താണ്? കറാഹത്താണ്. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം എണീറ്റ് മിസ്വാക്ക് ചെയ്യുന്ന ആ ഒരു ആ ഒരു ശീലം അത് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത് നോമ്പ് കാലത്ത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ആർത്തവ രക്തമെന്ന് പറയുന്നതാണ് ഇസ്തിഹാലത്ത്, നിഫാസ്, ഹൈള്. എന്താണ്? ഹൈള്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഉളൂഇന് പകരമായി തയമ്മും ചെയ്യൽ വാജിബ്, സുന്നത്ത്, ഷർത്ത്. ഉളൂഇന് പകരമായി തയമ്മും ചെയ്യൽ വാജിബാണ്. ഓക്കെ, നാല്, സ്ത്രീകൾക്ക് സുന്നത്തുണ്ട് ബാങ്ക്, ഫാത്തിഹ, ഇഖാമത്ത്. ഇതിൽ ഇഖാമത്താണ് സ്ത്രീകൾക്ക് സുന്നത്തുള്ളത്. ബാങ്ക് സുന്നത്തില്ല, ഫാത്തിഹ ഓതൽ നിർബന്ധവുമാണ്. ഇനി അഞ്ചാമത്തത് നോക്കൂ, ബാങ്കിൽ തക്ബീറുകളുടെ റാഇന് സുക്കൂൻ ചെയ്യൽ കറാഹത്ത്, സുന്നത്ത്, വാജിബ്. എന്താണ്? സുന്നത്താണ്. ഓക്കെ, തക്ബീറത്തുകളുടെ തക്ബീറുകളുടെ സുന്ന റാഇന് സുക്കൂൻ ചെയ്യൽ വാ സുന്നത്താണ്. രണ്ട്, യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. സുന്നത്ത്, ഷർത്ത്, തൊഹൂറ്, ഖലാ, അൽ അഹ്കാമു ശറഇയ്യ, ലഹരി ദ്രാവകം. ഇനി ഓരോ ചോദ്യത്തിന് നേരം നേരെയും അതിൻ്റെ മാച്ചായ ഉത്തരം നമ്മൾ എഴുതി ചേർക്കണം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ദീനിൻ്റെ വിധികൾക്ക് പറയുന്നു. എന്താ പറയലേ? അഹ്കാമു ശറഇയ്യ. അഹ്കാം എന്ന് പറഞ്ഞാൽ വിധികൾ എന്നാണ് അല്ലേ? അപ്പോൾ ദീനിൻ്റെ വിധികൾക്ക് പറയുന്ന പേരാണ് അൽ അഹ്കാമു ശറഇയ്യ. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ആസന്നമായ നിസ്കാരത്തെക്കാൾ മുന്തിക്കേണ്ടത് എന്താണ്? ഖലാ ആയ നിസ്കാരമാണ് അല്ലേ? മൂന്ന്, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമാണ് ഡാഷ്. എന്താണ്? തൊഹൂർ. ഓക്കെ. നാല്, മുത്തവസ്സിത്തായ നജസിൽപ്പെട്ടതാണ് ഡാഷ്.
ലഹരി ദ്രാവകം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. വുളൂഇൻ്റെ പൂർണ്ണതക്ക് അത്യാവശ്യമാണ് ഡാഷ്. സുന്നത്ത്. ഓക്കെ, വുളൂഇൻ്റെ പൂർണ്ണതക്ക് അത്യാവശ്യമാണ് സുന്നത്ത്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വിശദമാക്കുക. ഒന്ന്, ളുഹുർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് എന്താണ്? ഉസല്ലി ഫർള ളുഹ്രി അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അറിയാമല്ലോ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. നിസ്കാരത്തിൻ്റെ ഖിയാമിൽ കറാഹത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ കറാഹത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാലുകൾ ചേർത്ത് വെക്കുക, അതുപോലെ ഒരു കാൽ മുന്തിച്ച് വെക്കൽ, കാരണമില്ലാതെ ചാരി നിൽക്കൽ, ഇതെല്ലാം കറാഹത്താണ്. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, നാല് റക്കാത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഡാഷ്. നാല് റക്കാത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഖസർ, അല്ലേ? അപ്പൊ ഖസറിൻ്റെ നിബന്ധനകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എപ്പോഴാണ് ഖസറാക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ രൂപം എന്നെല്ലാം പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഒന്നാം റക്കായത്ത് ജമാഅത്തായിരിക്കൽ ഷർത്തുള്ള നിസ്കാരം ഏതാണ്? ജുമുഅ നിസ്കാരമാണ്, അല്ലേ? ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സ്വഹാബത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയൽ സുന്നത്താണ്. ഓക്കെ. നാല്, സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേരെന്ത്? സക്കാത്തുൽ ബദൻ. ഓക്കെ ആണല്ലോ. അഞ്ചാമത്തെ ചോദ്യം, ഹൈളുകാരി നോമ്പനുഷ്ഠിക്കൽ ഡാഷ് ഹറാമാണ്. ഓക്കെ. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എന്ത് ചൊല്ലണം? ഒന്ന്, ഒന്നാം റക്അത്തിൽ ഫാത്തിഹയുടെ മുമ്പ് എന്ത് ചൊല്ലണം? വജ്ജഹത്തും അഊസും ചൊല്ലണം. ഫാത്തിഹയുടെ മുമ്പ് നമ്മൾ ആദ്യം വജ്ജഹത്ത് ഓതണം, then ഔസ് ഓതണം, അല്ലേ? രണ്ട്, ഇഅ്തിദാലിലേക്ക് പോകുമ്പോൾ എന്ത് ചൊല്ലണം? സമിഅല്ലാഹു ലിമൻ ഹമിദ, അല്ലേ? റുക്കൂയിൽ നിന്ന് എഴുത്തിദാലിലേക്ക് ഉയർന്നു വരുമ്പോൾ അല്ലെങ്കിൽ എഴുത്തിദാലിലേക്ക് പോകുമ്പോൾ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈകൾ ചുമലിന് നേരെ ഉയർത്തണം. അതൊക്കെ എല്ലാ മക്കൾക്കും അറിയാം. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ എന്തു ചൊല്ലണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. നോമ്പ് തുറന്ന ഉടനെ എന്ത് ചൊല്ലണം? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. ഓക്കെ.
അതിൻ്റെ അർത്ഥവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഖലായിലേക്ക് കടക്കും മുമ്പ് എന്ത് ചൊല്ലണം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. ഓക്കെ. ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. പൂരിപ്പിക്കുക. ഒന്ന്, രണ്ട് കൊല്ലത്തിൽ ഡാഷ് വെള്ളം ഡാഷ് ചേർന്നാൽ മുത്തനജ്ജിസാകും. എന്താണ്? രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ മുത്തനജ്ജിസാകും. ഓക്കെ. അപ്പോൾ നമ്മളൊരു ബക്കറ്റിലേക്ക് മൂത്രം എന്തോ ഉള്ള ഒരു വസ്ത്രമിട്ടാൽ അതെന്താകും? നജസായി മാറും. പകരം അത് രണ്ട് കൊല്ലത്തിൽ കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ അവിടെ നജസ് ഉണ്ടാവുകയില്ല. ഓക്കെ. ഒന്ന്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. പല്ലിൽ ഡാഷ് നാവിൽ ഡാഷ് മിസ്വാക്ക് ഡാഷ്. എങ്ങനെ പറയണം? പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. ഓക്കെ. മൂന്ന്, ഹജ്ജിൻ്റെ ഇഹ്റാമിൻ്റെ കാലം ഡാഷ് പത്താം രാവ് ഡാഷ് ദിവസവുമാണ്. എത്ര കാലമാണ് ഹജ്ജിൻ്റെ ഇഹ്റാം കാലം എന്ന് പറയുന്നത്? ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ്, പത്താം രാവ് ഉൾപ്പെടെയുള്ള ദിവസവുമാണ്. ഓക്കെ. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ. ആശയം എഴുതുക. ഒന്ന്, ഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാനി ഇശ്രീന റക്അത്തൻ സിവൽ വിത്ർ. എന്താണ് അതിൻ്റെ അർത്ഥം? ആശയം എഴുതുക എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ വിത്ർ കൂടാതെ, സിവൽ വിത്ർ എന്ന് പറയുമ്പോൾ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. ഓക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൽ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. ഓക്കെ. അതിന് അഞ്ച് മാർക്കുണ്ട്, ശ്രദ്ധിച്ച് വേണേ ഉത്തരം എഴുതാൻ. രണ്ട്, അസ്സിവാക്കു മത്ഹറത്തു ലിൽ ഫമി മർലാത്തു ലിറബ്ബി. എന്താണ്? മിസ്വാക്ക് ചെയ്യൽ വായ ശുദ്ധീകരിക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. ഓക്കെ. ഇനി എട്ടാമത്തെ ചോദ്യം നോക്കൂ. ഫർളും സുന്നത്തും വേർതിരിച്ചെഴുതുക. നമുക്ക് ബ്രാക്കറ്റിൽ ഫർളും സുന്നത്തും ഒരുമിച്ച് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഫർളും സുന്നത്തും വേർതിരിച്ചെഴുതണം. നോക്കാം. അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. രണ്ട്, ഖുനൂത്ത് ഓതൽ. മൂന്ന്, വജ്ജഹത്ത് ഓതൽ. നാല്, അത്തുമാനീനത്ത്. ഇതിൽ നിന്നും ഫറലായ കാര്യങ്ങൾ ഫറല് എന്നുള്ള ഈ ബോക്സിലും സുന്നത്തായ കാര്യങ്ങൾ സുന്നത്ത് എന്നുള്ള ഈ ബോക്സിലും എഴുതി ചേർക്കണം. അപ്പോൾ നോക്കൂ, ഫറലായ കാര്യങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്? അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലൽ നിസ്കാരത്തിൽ ഫറലായ കാര്യമാണ് അല്ലേ? ഇനി അതുപോലെ തന്നെയാണ് തുമഅനീനത്ത്, അടക്കം ഒതുങ്ങൽ.
അത് രണ്ടും ഫർളായ കാര്യമാണ്. അപ്പോൾ നമുക്കത് രണ്ടും ഫർളിൻ്റെ നേരെ എഴുതി ചേർക്കാം. ഇനി അടുത്തത് സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? സുന്നത്തായ കാര്യങ്ങൾ ഒന്നാണ് ഖുനൂത്ത് ഓതൽ, അതുപോലെ തന്നെ വജ്ജഹത്ത് ഓതൽ. ഇത് രണ്ടും സുന്നത്താണ്. ഇനി ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. ഉത്തരം എഴുതുക. ഒന്ന്, സക്കാത്ത് രണ്ട് വിധമാകുന്നു. ഏതെല്ലാം? ഏതൊക്കെയാണ് സക്കാത്ത്? സക്കാത്തുൽ മാല്, സക്കാത്തുൽ ബദന്. ഓക്കെ. രണ്ട്, ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകളിൽ സ്ത്രീകൾക്ക് മാത്രമുള്ളവ ഏതൊക്കെയാണ്? എന്തൊക്കെയാണ്? ഇദ്ദയിലല്ലാതിരിക്കുക, കൂടെ ഭർത്താവോ മഹ്റമോ വിശ്വസ്തി വിശ്വസ്തികളായ സ്ത്രീകളോ ഉണ്ടാവുക. ഓക്കെ, നമ്മൾ ഇദ്ദയിലാവാതിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഹജ്ജിന് പോകുന്നവരുടെ കൂടെ സ്ത്രീയുടെ കൂടെ ഭർത്താവോ അല്ലെങ്കിൽ മഹ്റമായ ആരെങ്കിലുമോ അതുമല്ലെങ്കിൽ വിശ്വസ്തകളായ സ്ത്രീകളോ കൂടെ ഉണ്ടായിരിക്കണം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഒരു തയമ്മും കൊണ്ട് എത്രയും നിസ്കരിക്കാം. ഏതെല്ലാം? ഏതൊക്കെയാണ്? ഫർള്, കിഫായ, അതുപോലെ തന്നെ സുന്നത്തുകൾ എന്നിവ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക. നന്നായി പഠിച്ചാൽ നല്ല മാർക്ക് നേടാവുന്നതാണ്. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.